നമ്മുടെ ഓരോരുത്തരെയും പ്രാർത്ഥന നിയോഗങ്ങൾ ഈ നിമിഷം നൽകിക്കൊണ്ട് നമുക്ക് കന്നേട്ട് ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം പിതാവേ അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരമേർക്ക് വരണമേ ഞങ്ങളോട് തെറ്റുന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ശരീരത്തിന്റെ ജീവിക്കുന്നവരെയും നിത്യമായ നിത്യപിതാവേ ഞങ്ങളുടെയും ലോമലോന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ നാഥനും രക്ഷകനുമായ ഈശ്വരൻ ശിഖായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ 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 ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി യും ലോകം ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ

അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവന്റെ മേൽക്കരണി ആയിരിക്കണമേനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ

ോകം മുഴുവൻ മേ കരുണയുണ്ടാകേളമേശമാകരങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മേ സ <laughs> യുടെ പതിതാരുണമാം പീഠാ സകലങ്ങളെയോർത്തി ഞങ്ങളുടെ മീ ലോക തരുണയുണ്ടാകേണേശ്വരയുടെ സഹലങ്ങളെയോ എന്നും ഞങ്ങളും

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഈശ്വരധാരണമായ ലോമുഴിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഈശ്വരധാരണമായ ലോമുഴിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴിവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ

ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി

ഞങ്ങളുടെയും മുഴുവൻ്റെയും മേലും യും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും മുഴുവൻ്റെയും മേൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും മുഴുവൻ്റെയും മേൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോബിഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണം